എമ്പുരാനെതിരെ വീണ്ടും ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. റീ എഡിറ്റിന് ശേഷവും ചിത്രത്തിൽ ദേശവിരുദ്ധതയുണ്ടെന്നാണ് ഓർഗനൈസറിന്റെ ആരോപണം. തിരക്കഥാകൃത്ത് മുരളി ഗോപി അരാജകത്വം പടർത്തുന്നുവെന്നും വിമർശനമുണ്ട്. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, എമ്പുരാനെതിരായ ലേഖനങ്ങൾ തുടർച്ചയായി എഴുതുകയാണ്. അതിൽ ഓരോ വിഷയങ്ങളായി എടുത്ത് ആഴത്തിൽ പരിശോധിക്കുന്ന ഓർഗനൈസർ ഇപ്പോൾ മുരളി ഗോപിക്കെതിരെ അറ്റാക്ക് ചെയ്യുകയാണോ ഈ ലേഖനത്തിൽ?
ഈ ലേഖനത്തിൽ മുരളി ഗോപിക്കെതിരെയും അതുപോലെ തന്നെ പൃഥ്വിരാജിനെതിരെയും കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഓർഗനൈസർ ഇന്ന് ലേഖനത്തിൽ കുറിച്ചിരിക്കുന്നത് മുരളി ഗോപി ചിത്രത്തിൽ അരാജകത്വം പടർത്തുകയാണ്. ഈ റീ എഡിറ്റിന് ശേഷം പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിലും ദേശവിരുദ്ധതയുണ്ട്, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പാണ് ഓർഗനൈസർ പങ്കുവയ്ക്കുന്നത്. സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുന്ന പ്രമേയമാണ് എമ്പുരാന്റേത്. യുവത്വത്തെ തീവ്രവാദത്തിലേക്ക് സ്വാധീനിക്കാൻ ഇത് ഇടവരുത്തുന്നു. ഗുജറാത്ത് കലാപത്തിന്റെ പകവീട്ടൽ പോലെ ഒരു കഥാപാത്രത്തെ ഇതിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് തെറ്റായ സന്ദേശം നൽകും. ഒപ്പം തന്നെ മുരളി ഗോപി ഭരണകൂടത്തെയും നിയമസംഹിതകളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഈ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ദേശവിരുദ്ധതയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് Empuraan still anti national and must be paid off, investigate Prithviraj Murali nexus എന്ന തലക്കെട്ടോടുകൂടി ഇന്ന് ലേഖനം വീണ്ടും എഴുതിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. ഈ ചിത്രത്തിലെ പ്രമേയത്തോട് അല്ല തങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്, അതല്ലെങ്കിൽ പ്രമേയത്തോട് പൂർണ്ണമായും എന്നുള്ള അർത്ഥത്തിലല്ല, ഗോദ്ര കലാപത്തോടല്ല, തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന ആ ദൃശ്യങ്ങളോടല്ല, പകരം അതിൽ പക്ഷപാതപരമായി ഇതിനെ ചിത്രീകരിച്ചിരിക്കുന്നു.
ഓക്കെ
ഇതിലെ ഗോദ്ര കലാപത്തിൽ ട്രെയിൻ ട്രെയിന് തീവച്ചതുൾപ്പെടെയുള്ള രംഗങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായി ഗോദ്ര കലാപത്തെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് തങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം എന്നുള്ള കാര്യവും ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ യുവജനതയെ എളുപ്പത്തിൽ തീവ്രവാദത്തിലേക്ക് തിരിപ്പിക്കാൻ തിരിയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ അപകടകരമായ പ്രമേയ പ്രമേയം അപകടകരമായ വിഷയം ഈ പ്രമേയം പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മട്ടാഞ്ചേരി മാഫിയ അരാജകത്വം പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊരു വരിയും ഈ ലേഖനത്തിൽ കാണുന്നുണ്ട്.
ഓക്കെ
ഏതായാലും കടുത്ത ഭാഷയിൽ തന്നെയാണ് മുരളി ഗോപിക്കെതിരെ ഏറ്റവും ആഞ്ഞടിച്ചുകൊണ്ട് ഇന്ന് ലേഖനം വന്നിരിക്കുന്നു. പൃഥ്വിരാജിനെതിരെയും വിമർശനമുണ്ട്. Sujaya.
ഓക്കെ ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.